Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം നമ്മുടെ സ്വന്തം shivani എത്തിയിരിക്കുകയാണ്, തിരികെ എത്തിയിരിക്കുകയാണ്. ശിവാനിക്കൊപ്പം തന്നെ നമ്മുടെ കെമിക്കൽ ഷിബുവും ഉണ്ട് എന്ന് പറയുന്നതാവും കൂടുതൽ നല്ലതല്ലേ. നമ്മുടെ ഷിബുവിന്റെ പുതിയ കടയുടെ ഉദ്ഘാടനമാണേ. അപ്പൊ അത് ശിവാനിയോട് പറയുന്നുണ്ട്. shivani ആണെങ്കിൽ നമ്മുടെ പാറമട വീട്ടിലെ ഭയങ്കര സന്തോഷത്തോടുകൂടി ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, നീ നിന്റെ പുറകെ ഇപ്പോഴും ആ കെമിക്കൽ ഷിബു ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശിവാനിക്ക് ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനൊക്കെ ആവുന്നുണ്ട്. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഭയങ്കര ചെണ്ടമേളവും ബഹളമൊക്കെ ഇങ്ങനെ പുറത്തു വരികയാണ് ഒരുക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട്. അപ്പൊ ഇവരെല്ലാവരും പുറത്തു പോയി നമ്മുടെ keshuവും നമ്മുടെ ലച്ചുവും ഈ ചെണ്ടമേളത്തിന്റെ ഒപ്പം ഡാൻസ് കളിക്കുന്നുണ്ട്, ശിവാനിയും ഡാൻസ് കളിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഭവാനിയമ്മ ചോദിക്കുന്നുണ്ട്, എടാ ഓണം ആയിട്ടില്ലല്ലോ, ഓണം ആകുന്നല്ലേ ഉള്ളൂ, പിന്നെ ഇതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, വല്ല കടയുടെ ഉദ്ഘാടനമായിരിക്കും അമ്മൂമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവര് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതാ നമ്മുടെ കെമിക്കൽ ഷിബുവും ശിവാനിയും കൂടി ഒരുമിച്ച് പൊരിഞ്ഞ ഡാൻസ്. ഇത് കണ്ടിട്ട് നമ്മുടെ keshuവിനെ കലി സഹിക്കാനാവാതെ നമ്മുടെ ഷിബുവിനെ പോയി അറ്റിടിയിടിക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഷിബു പറയുന്നുണ്ട്, ഷിബു ഒന്ന് മനസ്സിൽ ആഗ്രഹിച്ചാൽ പിന്നെ അതും കൊണ്ടേ പോകൂ എന്ന് നമ്മുടെ ശിവാനിയെ നോക്കി നമ്മുടെ keshuവിനോട് ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ കെമിക്കൽ ഷിബുവും നമ്മുടെ ശിവാനിയും കൂടെ തമ്മിൽ ഒളിച്ചോടോ കൂട്ടുകാരെ? നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടോ? നമ്മുടെ ശിവാനിക്കും ഇപ്പൊ ഷിബുവിന് ഇഷ്ടപ്പെട്ടു തുടങ്ങിയോ അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.